ദശകം പത്തൊമ്പത് പ്രചേതസ്സുകളുടെ കഥ. വൃത്തം വംശസ്ഥം. പൃഥോസ്തു നപ്താ പൃഥുധർമ്മകർമ്മടഃ പ്രാചീനബർഹിർയുവതൗ ശതദ്രുതൗ പ്രചേതസോ നാമ സുചേതസഃ സുതാൻ അജീജനത്വത്കരുണാങ്കുരാനിവ. പൃഥുമഹാരാജാവിൻ്റെ പൗത്രൻ്റെ പുത്രനും പരമധാർമ്മികനും യാഗാദികർമ്മങ്ങളിൽ തൽപരനുമായിരുന്ന പ്രാചീന ബർഹിസാകട്ടെ സ്വപത്നിയായ ശതദ്രുതിയിൽ ശുദ്ധ മനസ്സുള്ളവരും അങ്ങയുടെ കൃപ അങ്കുരിച്ചവരാണോ എന്ന് തോന്നുമാറുള്ളവരുമായ പ്രചേതസ്സുകളെന്നു പേരായ പുത്രന്മാരെ ജനിപ്പിച്ചു. പിതുഃശുശ്രൂഷാനിരതസ്യ ശാസനാദ് ഭവത്തപസ്യാഭിരതാ ദശാപിതേ പയോനിധിം പശ്ചിമമേത്യ തത്തടേ സരോവരം സന്തദൃശുർമനോഹരം. പ്രജാസൃഷ്ടിയിൽ താൽപ്പര്യമുള്ളവനായ പിതാവായ പ്രാചീന ബർഹിസിൻ്റെ ആജ്ഞഹേതുവായി അങ്ങയുടെ തപസ്സിൽ ആസക്തിയുള്ള ആ പത്തുപേരും പശ്ചിമ സമുദ്രത്തെ പ്രാപിച്ചിട്ട് അതിൻ്റെ തീരത്തായി അതിമനോഹരമായ ഒരു സരസ് കണ്ടെത്തി. തഥാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവത്സേഗദർശനാദൃതാ. തഥാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവത്സേവകദർശനാദൃതഃ. പ്രകാശമാസാദ്യ പുരപ്രചേതസാം ഉപാദിശത് ഭക്തതമസ്തവസ്തവം. അപ്പോൾ അങ്ങയുടെ തീർത്ഥമായിരിക്കുന്ന ഈ സരസിലേക്ക് വന്നു ചേർന്നവനും അങ്ങയെ സേവിക്കുന്നവരെ കാണുന്നതിൽ ആഗ്രഹമുള്ളവനും അങ്ങയുടെ ഭക്തരിൽ അത്യുത്തമനുമായ പരമശിവൻ പ്രചേതസ്സുകളുടെ മുന്നിൽ പ്രത്യക്ഷനായി തീർന്ന് അങ്ങയെ സംബന്ധിച്ച സ്തോത്രത്തെ അവർക്കായി ഉപദേശിച്ചു. ഭവതീർത്ഥം എന്ന് പറയുന്നത് ഗുരുവായൂർ വടക്കേച്ചിറയാണത്രേ. മമ്മിയൂർ ക്ഷേത്രത്തിലെ മഹാദേവനാണത്രേ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് രുദ്രഗീതമെന്ന വിഷ്ണുസ്തുതി ഉപദേശിച്ചത്. തവം ജപന്തസ്തമമീ ജലാന്തരേ ഭവന്തമാസേ വിഷതായുതം സമാഹ ഭവത്സുഖാസ്വാദരസാദമീഷ്വിയാൻ ബഭൂവ കാലോ ധ്രുവവന്ന ശീഘ്രതാം. ഈ പ്രചേതസ്സുകൾ തീർത്ഥത്തിനുള്ളിലിരുന്നു കൊണ്ട് ആ സ്തോത്രത്തെ ജപിച്ചുകൊണ്ടിരിക്കുന്നവരായി പതിനായിരം സംവത്സരക്കാലം അങ്ങയെ സേവിച്ചു. അങ്ങയുടെ സാക്ഷാത്കാരത്തിലുള്ള ആനന്ദം ആസ്വദിക്കുന്നതിലുള്ള രസം നിമിത്തം ഇവരുടെ കാര്യങ്ങളിൽ ഇത്രയും ദീർഘമായ കാലം കഴിഞ്ഞുപോയി. ധ്രുവന്റെ കാര്യത്തിലെന്ന പോലെ വേഗത ഉണ്ടായില്ല. തപോഭിരേഷാമതിമാത്രവർദ്ധിഭിഃ സയജ്ഞഹിംസാനിരതോപി പാവിതഃ പിതാപി തേഷാം ഗൃഹയാതനാരദ പ്രദർശിതാത്മാ ഭവതാത്മതാം യയൗ. ഈ പ്രചേതസ്സുകളെ ഏറ്റവും വർദ്ധിച്ചു വന്ന തപസ്സുകൊണ്ട് യജ്ഞങ്ങളെ ഹിംസിക്കുന്നതിൽ തൽപരനായിരുന്ന വേനൻ പോലും പാപത്തിൽ നിന്ന് വിമുക്തനാക്കപ്പെട്ടു. അവരുടെ പിതാവായ പ്രാചീന ബർഹിസാകട്ടെ രാജധാനിയിൽ എത്തിച്ചേർന്ന നാരദനാൽ അനുഭവപ്പെടുത്തി കൊടുക്കപ്പെട്ട ആത്മതത്വത്തോടുകൂടിയവനായി അങ്ങയുടെ സായുജ്യത്തെ പ്രാപിച്ചു. പ്രചേതസ്സുകളുടെ തപസ്സാകുന്ന പുണ്യകർമ്മത്താൽ അവരുടെ വംശത്തിലെ പൂർവീകനായിരുന്ന വേനൻ പോലും ചെയ്ത യാഗഹിംസാദി പാപങ്ങളിൽ നിന്ന് വിമുക്തി നേടി. അവരുടെ പിതാവിന് നാരദൻ അന്യാപദേശ രീതിയിൽ പുരഞ്ജനോപാഖ്യാനമെന്ന ഇതിഹാസം പറഞ്ഞുകൊടുത്ത് അദ്ദേഹത്തെ ആത്മജ്ഞാനിയാക്കി മാറ്റുകയും അദ്ദേഹം മോക്ഷം പ്രാപിക്കുകയും ചെയ്തു. കൃപാബലേനൈവ പുരപ്രചേതസാം പ്രകാശമാഗാപദകേന്ദ്രവാഹനഃ വിരാജിചക്രാദിവരായുധാംശുഭിർ ഭുജാഭിരിഷ്ടാഭിരുദഞ്ചിതദ്യുതിഃ. അനന്തരം കൃപയുടെ ആധിക്യം കൊണ്ടുതന്നെ പക്ഷിശ്രേഷ്ഠനായ ഗരുഡന്റെ പുറത്തു കയറിയവനും ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ചക്രാതിശ്രേഷ്ഠങ്ങളായ ആയുധങ്ങളുടെ രശ്മികളോടുകൂടിയ എട്ടു ബാഹുക്കൾ കൊണ്ട് വർദ്ധിച്ച ശോഭയോടുകൂടിയവനുമായി അങ്ങ് പ്രത്യക്ഷനായി. സുദർശന ചക്രം, പാഞ്ചജന്യമെന്ന ശംഖം, കൗമോദകി എന്ന ഗദ, താമരപ്പൂവ്, ശാർഘമെന്ന വില്ല്, അമ്പ്, നന്ദകം എന്ന വാൾ, പരിച എന്നിവയാണ് അഷ്ടഭുജങ്ങളിലെ ആയുധങ്ങൾ. പ്രചേതസാം താവതയാ ച താമപി ത്വമേവ കാരുണ്യപരാദ്വരാനദാഃ ഭവദ്ഭിചിന്താഭി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുദിശ്ച കാമദാഃ. അപ്പോൾ യാതൊന്നും ആവശ്യപ്പെടാത്തവരാണെങ്കിലും പ്രചേതസ്സുകൾക്കങ്ങ് സ്വയമായി വർദ്ധിച്ച കാരുണ്യം നിമിത്തം വരങ്ങളെ നൽകി ഭവാന്മാരുടെ സ്മരണം തന്നെ ശരീരികൾക്ക് മംഗളത്തിനായി ഭവിക്കട്ടെ. ഭവാന്മാർ ജപിച്ച രുദ്രഗീതമെന്ന സ്തുതിയും അഭീഷ്ടങ്ങളെ നൽകുന്നതായി ഭവിക്കട്ടെ എന്ന്. അവാപ്യകാന്താം തനയാം മഹീരുഹാം തയാരമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തക്ഷണാച്ച മാം പ്രയാസ്യധേദീന്യഗതോ മുദൈവതാൻ. വൃക്ഷങ്ങളുടെ പുത്രിയെ പത്നിയായി ലഭിച്ച് അവളോടുകൂടി പത്തു ലക്ഷം സംവത്സരക്കാലം രമിച്ചുകൊള്ളുവിൻ. ഭവാന്മാർക്ക് ദക്ഷൻ എന്നു പേരായൊരു പുത്രൻ ജനിക്കും. അല്ലയോ പ്രചേതസ്സുകളെ, അനന്തരം വേഗത്തിൽ തന്നെ ഭവാന്മാർ എന്നെ പ്രാപിക്കുകയും ചെയ്യും എന്നിങ്ങനെ അങ്ങ് സന്തോഷത്തോടുകൂടി അവരോട് അരുളി ചെയ്തു.
തതശ്ച തേ ഭൂതലരോധിനസ്തരൂൻ ക്രുധാദഹന്തോ ദ്രുഹിണേന വാരിതാഃ ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ. അനന്തരം ഭൂമിയിൽ തടസ്സമുണ്ടാക്കുന്ന വൃക്ഷങ്ങളെ ക്രോധം മൂലം ദഹിപ്പിക്കുന്നവരായിട്ട് ബ്രഹ്മാവിനാൽ തടയപ്പെട്ടവരായ അവർ വൃക്ഷങ്ങളാൽ ദാനം ചെയ്യപ്പെട്ട ആ പുത്രിയെ ലഭിച്ചിട്ട് അങ്ങയാൽ അരുളി ചെയ്യപ്പെട്ട അത്രയും കാലം സുഖമായി രമിച്ചുകൊണ്ടിരുന്നു. ജലത്തിൽ നിന്ന് തപസ്സു നിർത്തി പുറത്തേക്ക് വന്ന പ്രചേതസ്സുകൾ ഭൂതലം മുഴുവൻ വൃക്ഷങ്ങളാൽ മൂടപ്പെട്ടതായി കണ്ടിട്ട് അവയെ ചുട്ടുചാമ്പലാക്കാൻ തുടങ്ങി. അപ്പോൾ ബ്രഹ്മാവ് വന്നതിനെ തടഞ്ഞു. വൃക്ഷങ്ങൾ കന്യകയെ അവർക്ക് ദാനം ചെയ്യുകയും ചെയ്തു. അവാപ്യ ദക്ഷം ച സുതം ഹൃദാധ്വരാഃ പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധാ ത്വമീശവാതാലയനാഥ പാഹി മാം. പ്രചേതസ്സുകൾ ദക്ഷനെ പുത്രനായി ലഭിച്ചു. യജ്ഞകർമ്മങ്ങൾ ചെയ്ത് നാരദനിൽ നിന്ന് ലഭിച്ച ജ്ഞാനം കൊണ്ട് ആനന്ദപദമായ മോക്ഷത്തെ പ്രാപിച്ചു. അപ്രകാരമുള്ള ഗുരുവായൂപുരനാഥനായ ഭഗവാനെ അങ്ങ് എന്നെ രക്ഷിച്ചാലും. ദക്ഷയാഗവേളയിൽ ശിവാവമാനം ചെയ്യുകയാൽ വധിക്കപ്പെട്ട ദക്ഷൻ തന്നെയാണ് അടുത്ത ജന്മത്തിൽ പ്രചേതസ്സുകളുടെ പുത്രനായി ജനിച്ചത്. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.